ഞാൻ ഉപയോഗിക്കുന്ന എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ബിസിനസ് റിഗാലിയ വേൾഡ് കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് ആവാറായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ അവർ പുതിയ കാർഡ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പുതിയ കാർഡും അതിനോടൊപ്പം തന്നെ പ്രയോറിറ്റി പാസ് ഉൾപ്പെടെയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മണി ബാക്ക് കാർഡാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എനിക്ക് മണി ബാക്കിൽ നിന്നും ബിസിനസ് റിഗാലിയ വേൾഡ് കാർഡിലേക്ക് അപ്ഗ്രേഡ് വരുന്നത്. അന്ന് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരുന്നത്, കാലാവധി ഉണ്ടായിരുന്നത് കാർഡിൻ്റെ. ഇപ്പോൾ എക്സ്പയറി ആവാറായി. അതിന് മുമ്പേ തന്നെ ആദ്യം പറഞ്ഞതുപോലെ കാർഡ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു കിറ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം.
ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തിരുന്നു. ആദ്യം നമുക്ക് നമ്മുടെ കാർഡ് നോക്കാം. കാർഡ് ചേഞ്ച് ഒന്നുമില്ല. നമ്മളുടെ ആദ്യം പഴയ കാർഡ് തന്നെ സെയിം ഡിസൈൻ സെയിം തന്നെയാണ്. ബിസിനസ് ബിസിനസ് റിഗാലിയ പിന്നെ വേൾഡ്. വാലിഡിറ്റി ഇത്തവണ കൂടുതലുണ്ട്. ഇത്തവണ ഒരു ഏഴ് വർഷം വാലിഡിറ്റി വന്നിട്ടുണ്ട്. നേരത്തെ എടുത്ത സമയത്ത് മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പോൾ ഏഴ് വർഷം വാലിഡിറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാസ്റ്റർ കാർഡിലുള്ള കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സർചാർജ്, അതുപോലെ തന്നെ റിവാർഡ് പോയിൻ്റ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പക്ഷേ ഈ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് തെറ്റാണ്, പന്ത്രണ്ട് ആനുവലി എന്നുള്ളത്. അതിൻ്റെ അകത്ത് കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നാലെ നോക്കാം. ഞാൻ വീഡിയോയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു പ്രയോറിറ്റി പാസ്സാണ്. പ്രയോറിറ്റി പാസ്സിന് നമ്മുടെ കാർഡ് അതിൻ്റെ വാലിഡിറ്റി എത്രയാണോ ആ ഒരു സെയിം വാലിഡിറ്റി തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാ ആയിരത്തിലധികം ലോഞ്ചുകൾ, ഇൻ്റർനാഷണൽ ലോഞ്ചുകൾ ആക്സസ് ചെയ്യാം. വർഷത്തിൽ ആറ് തവണ ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ച് ആക്സസ് ആണ് നമുക്ക് വരുന്നത്. പിന്നെ ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞാലും ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിലോ ഇരുപത്തിയേഴ് ഡോളർ അഡീഷണലി നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് priority pass.
ഇനി ഒരു കാർഡിൻ്റെ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ നമുക്കത് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ആനുവലി മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. എനിക്ക് ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ വേരിയൻറ്റിലാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇതുവരെ ഫീസൊന്നും നൽകേണ്ടതായിട്ട് വന്നിട്ടില്ല. ഞാൻ ആദ്യം എടുത്ത മണി ബാക്ക് കാർഡ് തൊട്ട് എനിക്ക് കാർഡ് ലൈഫ് ടൈം ഫ്രീ ആണ്. അപ്പോൾ ഇതിലേക്ക് മാറിയപ്പോഴും എനിക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് അപ്ഗ്രേഡ് ഓഫർ വന്നത്. സോ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ നൽകേണ്ടി വരുന്നില്ല. ഇനി ഒരു കാർഡിൽ വരുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ റിവാർഡ് പോയിന്റ് ആണ് വരുന്നത്. വാലറ്റ് ലോഡിങ്, അതുപോലെ തന്നെ E M I, fuel spending ഒഴികെയുള്ള മറ്റു ട്രാൻസാക്ഷനുകൾക്ക് ഓരോ നൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നാല് റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഒരു കാർഡിൽ വരുന്നത് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ്. നമ്മൾ ആനുവലി ഒരു കാർഡ് ഉപയോഗിച്ച് അഞ്ച് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനായിരം റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ആനുവലി തന്നെ നമ്മൾ എട്ട് ലക്ഷം രൂപയായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു അയ്യായിരം റിവാർഡ് പോയിന്റ് കൂടി കിട്ടും. അങ്ങനെ മൊത്തം നമുക്ക് എട്ട് ലക്ഷം രൂപ ആനുവലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനയ്യായിരം റിവാർഡ് പോയിന്റ് നമുക്ക് നമുക്ക് എക്സ്ട്രാ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് നേടുവാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ പരമാവധി അമ്പതിനായിരം റിവാർഡ് പോയിന്റ് വരെയാണ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കുക. ഇനി റിവാർഡ് പോയിന്റ് കിട്ടാത്ത തരത്തിലുള്ള ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ fuel payment, wallet loading, E M I transaction, ഇത് കൂടാതെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ്, പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ് എന്നിവയ്ക്ക് നമുക്ക് ഈ ഒരു കാർഡിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടില്ല. പിന്നെ ഗ്രോസറി പർച്ചേസ് ആണെങ്കിൽ നമുക്കൊരു ക്യാപ്പ് വരുന്നുണ്ട്. ഒരു മാസം മാക്സിമം രണ്ടായിരം റിവാർഡ് പോയിന്റ് വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക.
പിന്നെ നമുക്കിങ്ങനെ കിട്ടുന്ന റിവാർഡ് പോയിന്റ് പല രീതിയിൽ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് സ്മാർട്ട് ബൈ വെബ്സൈറ്റ് വഴി ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റും ബുക്ക് ചെയ്യാനായിട്ട് റിഡീം ചെയ്യാം. അങ്ങനെ റിഡീം ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റിന് അമ്പത് പൈസ വെച്ച് കിട്ടും. നമുക്ക് ഈ ഒരു ട്രാവൽ കാറ്റഗറിയിൽ നമുക്ക് മാക്സിമം അമ്പതിനായിരം റിവാർഡ് പോയിന്റാണ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് നമ്മൾ ബുക്ക് ചെയ്യുന്ന ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെയോ അല്ലെങ്കിൽ ഹോട്ടലിൻ്റെയോ റേറ്റിൻ്റെ എഴുപത് ശതമാനം വരെ നമുക്ക് റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. ബാക്കി തുക നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് നമുക്ക് ഇഷ്ടംപോലെ വൗച്ചേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വൗച്ചറായിട്ടൊക്കെ റിഡീം ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിന്റിന് മുപ്പത്തിയഞ്ച് പൈസ വീതമാണ് ലഭിക്കുക. ഞാൻ നോർമലി വൗച്ചറായിട്ടാണ് റിഡീം ചെയ്യുന്നത്. വൗച്ചറായിട്ട് റിഡീം ചെയ്യുമ്പോൾ മിക്ക വൗച്ചറും നമുക്ക് വൗച്ചർ എമൗണ്ടിൻ്റെ ഫുള്ള് നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് റിഡീം ചെയ്യാം. എന്നാൽ ചില വൗച്ചറാണെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ എഴുപത് ശതമാനം വരെ നമുക്ക് ഈ ഒരു പോയിന്റ് ഉപയോഗിച്ച് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കി എമൗണ്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ബാലൻസിനെ ബാലൻസിനെ എഗെയിൻസ്റ്റായിട്ട് റിഡീം ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അങ്ങനെ റിഡീം ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിന്റിന് ഇരുപത് പൈസ മാത്രമാണ് ലഭിക്കുക. ഇങ്ങനെ ക്യാഷ് ആയിട്ടാണ് റിഡീം ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു മാസം അമ്പതിനായിരം റിവാർഡ് പോയിന്റ് വരെ മാത്രമാണ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് റിഡീം ചെയ്യാം. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുമ്പോൾ ഒരു റിഡംഷൻ ചാർജ് വരുന്നുണ്ട്. ഓരോ തവണ റിഡീം ചെയ്യുമ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് റിഡംഷൻ ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. നമ്മളിങ്ങനെ ഏൺ ചെയ്യുന്ന റിവാർഡ് പോയിന്റിന് ഒരു വാലിഡിറ്റി വരുന്നുണ്ട്. രണ്ട് വർഷമാണ് റിവാർഡ് പോയിന്റിൻ്റെ വാലിഡിറ്റി വരുന്നത്. അതിന് ഉള്ളിൽ നമ്മൾ റിഡീം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് എക്സ്പയറി ആയി പോകും. പിന്നെ ഇൻഷുറൻസ് റിലേറ്റഡ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. പക്ഷേ പെർ ഡേ ക്യാപ്പ് വരുന്നത് മാക്സിമം രണ്ടായിരം റിവാർഡ് പോയിന്റ് വരെ മാത്രമേ നമുക്ക് ഇൻഷുറൻസ് കാറ്റഗറിയിൽ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് ഫ്യൂവൽ സർചാർജ് വേവർ വരുന്നുണ്ട്. വൺ പെർസെൻറ്റേജ് സർചാർജ് വേവറാണ് വരുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് നാനൂറ് രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് അയ്യായിരം രൂപയാണ്. ഇതിനുള്ളിലുള്ള ഫ്യൂവൽ പേയ്മെൻറ്റിനാണ് നമുക്ക് വൺ പെർസെൻറ്റേജ് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നത്. നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അഞ്ഞൂറ് രൂപ വരെയാണ് സർചാർജ് വേവ് ചെയ്ത് കിട്ടുക. സർചാർജ് വേവ് ചെയ്ത് കിട്ടാൽ കിട്ടിയാലും നമ്മൾ ആ ഒരു സർചാർജിൻ്റെ ജി എസ് ടി നമ്മൾ പേ ചെയ്യേണ്ടതായി വരും. പിന്നെ നമുക്കൊരു കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട് കോംപ്ലിമെൻ്ററി ആയിട്ട്. ഇന്ത്യക്കുള്ളിലുള്ള ലോഞ്ചും ആക്സസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യക്ക് വെളിയിലുള്ള മറ്റു രാജ്യങ്ങളിലെ ലോഞ്ചും ആക്സസ് ചെയ്യാം. മുൻപ് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഇന്ത്യക്കുള്ളിലെ സെലക്റ്റഡ് ഡൊമസ്റ്റിക് ലോഞ്ചും ഇന്റർനാഷണൽ ലോഞ്ചും നമുക്ക് വർഷത്തിൽ പന്ത്രണ്ട് തവണ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്കറിയാം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പല കാർഡിലും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടൂ എന്നുള്ള രീതിയിൽ ആ ഒരു അപ്ഡേറ്റ് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ നോർമൽ റിഗാലിയ ക്രെഡിറ്റ് കാർഡ് വേരിയന്റിൽ ആപ്ലിക്കബിൾ ആയിരുന്നു. അവരുടെ വെബ്സൈറ്റിലേക്ക് അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ബിസിനസ് റിഗാലിയയുടെ വെബ് പേജിൽ അത് അപ്ഡേറ്റ് ആയിട്ടില്ലായിരുന്നു. സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒന്നും ഇപ്പോഴും വെബ്സൈറ്റിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പുതിയ കാർഡ് വന്നപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റിലും പഴയ ആ ഒരു കണ്ടീഷനാണ് പ്രിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് രാവിലെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അത് ഈ ഒരു ബിസിനസ് റിഗാലിയ വേരിയൻറ്റിനും ആപ്ലിക്കബിൾ ആണ് എന്നാണ് പറഞ്ഞത്. അതായത് നമുക്കിനി മുതൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ പ്രസൻറ്റ് ക്വാർട്ടറിൽ നമുക്ക് രണ്ട് തവണ സെലക്റ്റഡ് ഡൊമസ്റ്റിക് ലോഞ്ചുകളും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചുകളും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് നമുക്ക് വർഷത്തിൽ പന്ത്രണ്ട് തവണ പ്രത്യേകിച്ച് കണ്ടീഷനൊന്നും ഇല്ലാതെ നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഈ പറഞ്ഞ രീതിയിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഒരു ലക്ഷം രൂപ മിനിമം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന സെലക്റ്റഡ് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടറിൽ രണ്ട് തവണ ആക്സസ് ചെയ്യാം. അങ്ങനെ ഇയർലി മൊത്തം നമുക്ക് എട്ട് തവണ മാത്രമാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു റിഗാലിയ കാർഡിൻ്റെ റിവാർഡ് പോയിന്റ് ഒക്കെ റെഡീം ചെയ്യുന്ന ഒരു വെബ് പോർട്ടലുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വൗച്ചറായിട്ട് ഈ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ആ ഒരു വൗച്ചർ ഉപയോഗിച്ച് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാം. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് ഇന്ത്യക്ക് വെളിയിലുള്ള ഇന്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ കണ്ടീഷനിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ പറഞ്ഞ രീതിയിൽ സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒന്നും ആ ഒരു കാര്യത്തിൽ ആപ്ലിക്കബിൾ അല്ല. നമുക്ക് priority pass ഉപയോഗിച്ചാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. നിങ്ങൾ ഈ ഒരു കാർഡ് എടുത്തിട്ട് നാല് റീറ്റെയിൽ ട്രാൻസാക്ഷൻ നടത്തിയ ശേഷം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പ്രയോറിറ്റി പാസിന് അപ്ലൈ ചെയ്യാം. ഇന്ത്യക്ക് വെളിയിലുള്ള ഇന്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് ഈ പറഞ്ഞ priority pass ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. ആയിരത്തിലധികം ലോഞ്ചുകൾ അവൈലബിൾ ആണ്. നമുക്ക് വർഷത്തിൽ ആറ് തവണയാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്റർനാഷണൽ ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. പ്രൈമറി കാർഡ് ഹോൾഡറിനും അതുപോലെ തന്നെ ആഡ് ഓൺ കാർഡ് ഹോൾഡറിനും കൂടിയാണ് മൊത്തം ആറ് തവണ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞാലോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ മറ്റു ഗസ്റ്റുകൾ ഉണ്ടെങ്കിലോ പെർ വിസിറ്റിന് ഇരുപത്തിയേഴ് dollar plus G S T നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ഈ ഒരു priority pass ഉപയോഗിച്ച് ഇന്ത്യക്കുള്ളിലെ ലോഞ്ചുകൾ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചാർജബിൾ ആണ്. ഇരുപത്തിയേഴ് dollar plus G S T charge കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഏതൊക്കെ ലോഞ്ചുകൾ ആക്സസ് ചെയ്യാമെന്ന് അറിയാനായിട്ട് നമുക്ക് പ്രയോറിറ്റി പാസിൻ്റെ വെബ്സൈറ്റും അതുപോലെ തന്നെ മൊബൈൽ ആപ്പും അവൈലബിൾ ആണ്.
ഇതാണ് ആ ഒരു പ്രയോറിറ്റി പാസിൻ്റെ മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത്. മൊബൈൽ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ വെച്ച് നമുക്ക് നിയർ ബൈ ഈ ഒരു സൗകര്യമുള്ള priority pass ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളിലൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യക്ക് ഉള്ളിലെ ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ഫ്രീ അല്ല, ഇരുപത്തിയേഴ് dollar plus G S T നൽകേണ്ടതായിട്ട് വരും. ഈ ഒരു priority pass നമുക്ക് തരുന്നത് ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ച് ആക്സസ് ചെയ്യാനാണ്. അത് നമുക്കിവിടെ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സെർച്ച് ബാറിൽ നിങ്ങൾ പോകുന്ന എയർപോർട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ സൗത്ത് കൊറിയയിൽ നിന്ന് എൻ്റർ ചെയ്തപ്പോൾ എയർപോർട്ടൊക്കെ വന്നു. അപ്പോൾ ബൂസാൻ ഇൻ്റർനാഷണൽ എയർപോർട്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാമെന്ന് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. Air Busan lounge, Sky Hub lounge, K L lounge, അങ്ങനെ മൂന്ന് ലോഞ്ചുകൾ നമുക്കൊരു priority pass ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. ആ ലോഞ്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഞ്ചിൻ്റെ ടൈമിങ്, അതുപോലെ തന്നെ ലോഞ്ചിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, അതിൻ്റെ ലൊക്കേഷൻ, കണ്ടീഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെ ഉള്ള ഇൻഫർമേഷൻസ് ഉണ്ടാകും. സോ നമുക്ക് ഈ ഒരു പ്രയോറിറ്റി പാസിൻ്റെ ആപ്പ് ഉപയോഗിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം.
പിന്നെ ഈ ഒരു കാർഡിൽ കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. നമുക്ക് നമുക്കൊരു lost card liability protection coverage up to ഒരു ഒമ്പത് ലക്ഷം രൂപയുടെ ഒരു കവറേജ് ഉണ്ട്. പിന്നെ ഒരു എയർ ആക്സിഡൻ്റൽ ഡെത്ത് കവറേജ് ഒരു കോടി രൂപയുടെ, പിന്നെ emergency overseas hospitalisation protection coverage up to പതിനഞ്ച് ലക്ഷം രൂപ, പിന്നെ ഫ്ലൈറ്റ് ഡിലേ കവർ വരുന്നുണ്ട് ഇരുപത്തി അയ്യായിരം രൂപയുടെ, പിന്നെ international flight connection flight missing coverage വരുന്നുണ്ട് ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ. അങ്ങനെ മൊത്തം കുറച്ച് ഒരു വലിയൊരു എമൗണ്ടിൻ്റെ ഒരു ഇൻഷുറൻസ് കവറേജ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കാർഡ് മാനേജ് ചെയ്യാനായിട്ടൊരു ഡെഡിക്കേറ്റഡ് പോർട്ടൽ, വെബ് പോർട്ടൽ നമുക്കൊരു റിഗാലിയ കാർഡിന് അവൈലബിൾ ആണ്. നമുക്കതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് എത്ര ഉണ്ടെന്ന് അറിയാം, അത് റെഡീം ചെയ്യാം. അതുപോലെ തന്നെ റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, വൗച്ചേഴ്സായിട്ട് റെഡീം ചെയ്യാം, നമുക്ക് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാം. അത് കൂടാതെ ഇപ്പോൾ നമ്മളുടെ കാർഡിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വെബ് പോർട്ടൽ ഉപയോഗിച്ച് തന്നെ അറിയാനായിട്ട് സാധിക്കും. ഓരോ ബെനിഫിറ്റ് അതുപോലെ തന്നെ മൈൽ സ്റ്റോൺ നമ്മൾ അച്ചീവ് ചെയ്തു. പിന്നെ നമുക്ക് ആദ്യം പറയുന്ന പോലെ എയർപോർട്ട് ലോഞ്ച് ആക്സസിന് വേണ്ടിയുള്ള വൗച്ചർ റെഡീം ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ കാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു റിഗാലിയ പോർട്ടൽ വഴി തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും.